VTS
തന്നാനന്നാനന്നാനന്നാന.
VTS
തന്നാനന്നാനന്നാനനാ.
VTS
തന്നാനന്നാനന്നാനന്നാന.
VTS
തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
9 വയസ്സുകാരിയുടെ ഹൃദയ ശസ്ത്രക്രിയയ്ക്കായുള്ള ധനസമാഹരണത്തിന് കൈത്താങ്ങുമായി ബസ് ജീവനക്കാർ. പയ്യപ്പറമ്പ് സ്വദേശി സാൻവി മോളുടെ ചികിത്സയ്ക്കായാണ് പാണ്ടിക്കാട് റൂട്ടിലോടുന്ന ഫാൽക്കൺ ഗ്രൂപ്പിന്റെ രണ്ട് ബസ്സുകൾ തിങ്കളാഴ്ച സർവീസ് നടത്തുന്നത്.
സ്ത്രീകൾക്കുൾപ്പെടെ ദിവസവും വ്യായാമം ചെയ്യുവാനുമുള്ള എല്ലാ ഐറ്റംസുകളും.
പാണ്ടിക്കാട് പയ്യപറമ്പ് സ്വദേശികളായ രേഖ ലിജു ദമ്പതികളുടെ ഏകമകളും വലിയാത്രപ്പടി പൂന്താനം വിദ്യാപീഠത്തിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയുമായ സാൻവിക്ക് അടിയന്തിരമായി ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി ശ്രീചിത്ര ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. 9 ലക്ഷത്തോളം രൂപയാണ് ഇതിനായി സമാഹരിക്കേണ്ടത്. ജന്മന ഹൃദയ സംബന്ധമായ അസുഖബാധിതയായിരുന്ന സാൻവി മുൻപ് രണ്ട് തവണ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായിട്ടുണ്ട്. ഇതിന് തന്നെ നല്ലൊരു തുക ചിലവ് വന്നിരുന്നു. നിലവിലെ ശസ്ത്രക്രിയയ്ക്ക് ഭീമമായൊരു സംഖ്യ കൂടി കണ്ടെത്തേണ്ട അവസ്ഥയിലാണ് ഈ കുടുംബം. സാൻവിയുടെ പിതാവ് ലിജു ബസ് തൊഴിലാളിയാണ്. കുടുംബത്തിന്റെ ദുരിതാവസ്ഥ മനസ്സിലാക്കിയാണ് പാണ്ടിക്കാട് അരീച്ചോല തറിപ്പടി റൂട്ടിലും പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി വണ്ടൂർ റൂട്ടിലും സർവീസ് നടത്തുന്ന ഫാൽക്കൺ ഗ്രൂപ്പിന്റെ രണ്ട് ബസ്സുകളും തിങ്കളാഴ്ചയിലെ ബസ് സർവീസ് സാൻവിയുടെ ചികിത്സയ്ക്കായി മാറ്റിവെക്കുന്നത്. ഇന്ന് ലഭിക്കുന്ന മുഴുവൻ തുകയും 9 വയസ്സുകാരുടെ ചികിത്സയ്ക്കായി നൽകുമെന്ന് ബസ് ജീവനക്കാരനായ ഹാരിസ് എറിയാട് പങ്കുവച്ചു.
ഫാൽക്കൺ കമ്പനിയിലെ സഹപ്രവർത്തകനായ ലിജോന്റെ മോളുടെ ചികിത്സാർത്ഥം ഇന്ന് രണ്ട് ബസ്സുകൾ ഓടുന്നുണ്ട്. ഇന്നത്തെ ഫുള്ള് കളക്ഷൻ ഈ ചികിത്സയിലേക്ക് മാറ്റി വെക്കും. ആകെ ചെലവ് 9 ലക്ഷം രൂപയാണ് വരുന്നത്.
അതായത് ഇന്നത്തെ ദിവസം ഫുൾ കളക്ഷൻ ബസ് രണ്ട് ബസ്സിന്റെ അല്ലേ?
ഇന്നത്തെ ദിവസത്തെ ഫുള്ള് കളക്ഷൻ ഈ ചികിത്സാ ചെലവിലേക്ക് മാറ്റി വെക്കും.
നാളെ ഏതൊക്കെ ബസ്സുകൾ ഓടുന്നുണ്ടോ?
നാളെ ശ്രീഹരി, മറ്റന്നാ ഫ്രണ്ട്സ്, ഈ ബസ്സുകൾ പോകുന്നുണ്ട്.
News bureau, Pandikkad.